ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ദിയ ഒരു സാമ്പത്തിക തട്ടിപ്പിന് താൻ ഇരയായി എന്നൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഈ സംഭവം തന്നെയാണോ? തന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ താൻ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിൽ ജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റോ സ്റ്റോറിയോ കുറച്ച് നാൾ മുമ്പ് ദിയ ഇട്ടിരുന്നു.
എനിക്കത് ഏതുമായിട്ടാണ് ഇത് രസം എന്തറിയോ? ഈ കുട്ടികളെ ഇതിനു മുമ്പ് 2-3 തവണ ഈ സാമ്പത്തിക വിഷയം ഉണ്ടായതാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, എടാ 1-2 തവണ പോട്ടെ, ചിലപ്പോൾ സാമ്പത്തികം കുറവ്, കാരണം 10-15,000 രൂപ സാലറി ഉള്ള കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഞാൻ വെച്ച് പോട്ടെ എന്ന്. പക്ഷേ 3-4 തവണ ഇപ്പം ഞാൻ പറഞ്ഞിരുന്നതാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള കുട്ടികളെ വെക്കരുത്. അപ്പോഴൊക്കെയുള്ളത് എൻ്റെ പിള്ളേരാണ് അച്ഛാ, എൻ്റെ പിള്ളേരാണ്, എൻ്റെ കൂടെ എല്ലാ പരിപാടിക്കും വരുന്നവരാ, ഭയങ്കര സപ്പോർട്ടാണ് എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അതായത് എല്ലാം നിങ്ങൾ നോക്ക്, ഇതൊന്നും ഞാൻ എന്തെങ്കിലും പറയുന്നില്ലൊരു കള്ളം ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് നോക്കൂ. ആരും പറഞ്ഞു പഠിപ്പിച്ചല്ല, ഇന്നലെ കുട്ടികൾ പറഞ്ഞ
മുമ്പും സാമ്പത്തിക വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഇപ്പൊ പിന്നീട് ശ്രദ്ധിച്ചില്ലേ?
ഞാനത് ആദ്യമേ പറയുന്നുണ്ട്. ഇതിനകത്ത് എൻ്റെ മകളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനി ബിസിനസ് തുടങ്ങുന്നവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സകല കണ്ണും അവിടെ വെച്ചിരുന്നോണം. എല്ലാ നൂക്കൻ കോർണറിൽ കണ്ണുകൾ പോയിരിക്കണം. ഇന്ന് വളരെ നമ്മൾ ഈ ഇന്നത്തെ കുട്ടികൾക്കൊരിതുണ്ട്, അവരുടെ വിചാരം ഈ ഓൺലൈനിലെല്ലാം കറക്റ്റ് ആയിക്കോളുന്നൊരു തോന്നലുണ്ട്. ആ ഓൺലൈൻ അവരിത് അയച്ചു, അവരിത് അയച്ചു. ഇല്ല, ട്രഡീഷണൽ രീതിയിൽ നിങ്ങളെ ലെഡ്ജർ ഓരോ ഇതിനും വൗച്ചർ വെച്ച് എല്ലാത്തിനും കണക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കും. കാരണം തട്ടിപ്പിൻ്റെ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
താങ്കൾ നേരത്തെ പറഞ്ഞു ഈ വീഡിയോ ദൃശ്യങ്ങളൊന്നും ശ്രദ്ധ മുഴുവൻ കണ്ടിട്ടില്ല, അത് മൊത്തം കാണാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ വീഡിയോ പുറത്തുവിടാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
അതെ,
താങ്കൾക്കറിയാം ഇന്ന ദൃശ്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതെല്ലാം താങ്കൾ കണ്ടിട്ട് അവസാനമാണല്ലോ ഇത് പറയുന്നത്. നേരത്തെ പറഞ്ഞത് വീഡിയോ കണ്ടില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അതെ, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല.
ഈ നിവൃത്തി.
കാരണം ഇപ്പൊ മോൾ ഇന്നലെ രാത്രി ഒരു 50 മിനിറ്റ് വ്ളോഗ് ഇട്ടിട്ട് എന്തെങ്കിലും കാണണം, എനിക്ക് കാണാൻ ടൈമില്ല, കാണാൻ പറ്റിയില്ല. കാരണം കിടന്നുറങ്ങണം മനുഷ്യന്. നമുക്ക് വീഡിയോ തന്നെ ഇപ്പം തന്നെ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട് ഇടട്ടെ, ഞാൻ ഇട്. കാരണം ഇനി നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെ എക്സ്പോസ് ചെയ്ത് നമ്മളെ ഇങ്ങനെ ഒരു കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് പച്ചയ്ക്ക് പറയുമ്പോൾ നമ്മുടെ ഭാഗത്തെ ന്യായം കാണിക്കാൻ എന്തൊക്കെ തെളിവുണ്ട് അത് മുഴുവൻ എടുത്തിടും. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ അന്ന് ഞങ്ങളിവിടെ റെക്കോർഡ് ചെയ്ത ദിവസം ഞങ്ങൾക്ക് എടുത്തിട്ടൂടെ, പ്രശ്നം തീർന്നില്ലേ, കേസിനെ കുറച്ചുകൂടി ബലപ്പിച്ചുകൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഈ വീഡിയോ എടുത്തു തന്നാ ഈ സംഭവം നടന്ന ദിവസമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ അറിവിലേക്കായിട്ടൊരു കാര്യം പറയാം. പെൺകുട്ടികൾ ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ 4 മക്കളും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്, തിരിച്ചറിവുള്ള മുഖങ്ങളായുണ്ട്. ഞങ്ങളുടെ വീട്ടിനവിടെ പലപ്പോഴും നിങ്ങൾ കാണും, ആ പിള്ളേർ വന്ന് വീട്ടിൽ ചാടി കയറിയ സംഭവം പലതും ഉണ്ടാവാറുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രാത്രി ഞങ്ങൾ കുടുംബം മൊത്തമായിട്ട് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴി മൂത്ത മോളും ഇഷാനിയും ഹൻസികയായിട്ട് കാറിൽ വരുന്നു. ഒരാൾ മരുതംകുഴി പാലത്തിന് തൊട്ട് മുമ്പ് ലൈറ്റ് അടിക്കുന്നു, കൈ കാണിക്കുന്നു. ഇവരെന്താണെന്നറിയാതെ ഈ വണ്ടി കൊണ്ട് നിർത്തുന്നു. തടഞ്ഞു നിർത്തി തെറി വിളിക്കുന്ന വീഡിയോ വരെ ഇതെടുത്തു വെച്ചു. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. പിള്ളേർ പേടിച്ചു പോവുക.
ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ തരാം. ആളായിരുന്നു പോലും അറിയില്ല. പിള്ളേർ പേടിച്ചിട്ട് നമ്പർ എടുക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തു തുടങ്ങി പറയുന്നത് ഞാൻ കൃഷ്ണകുമാറിൻ്റെ ഫ്രണ്ടാണ്, നീ സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറയുന്നു. ഇവർ പേടിച്ചു പോകാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടിക്കാൻ വന്നവരാണോ? ഒരു പിടിയും കിട്ടത്തില്ല. ഇത്തരം കുറേ സംഭവം എൻ്റെ കൂടെ നടക്കും. ഇതുവരെ ഈ സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാനാണെങ്കിൽ കുറേ ഇതിന് വീഡിയോ എവിഡൻസ് വരെ ഞാൻ തരാം. ഇയാൾ ആരെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവരുമായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലയോ? നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് ഈ കുട്ടികൾ എങ്ങനെ രാത്രി കിടന്നുറങ്ങും? നിങ്ങളൊന്ന് ആലോചിക്കുക. വീട്ടിൻ്റെ വെളിയിൽ ശബ്ദം കേട്ടാൽ ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരും. ഈ തന്തേം തള്ളയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിക്കണം, ഈ തന്തേം തള്ളയെ ആരടുത്ത് നമ്മൾ ചെന്ന് നമ്മുടെ പരാതി പറയും, വേദന പറയും? മനുഷ്യൻ പ്രഷറിലാണ് ഇവിടെ മരിച്ചു പോകുന്നത്, അറിയോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന സ്ട്രെസ്സാണ്, സ്ട്രെസ് കൊണ്ടാണ്.
മക്കൾ സുരക്ഷിതരല്ല എന്നൊരു ആശങ്കയുണ്ടോ ഈ ഘട്ടത്തിൽ? മീൻസ് അങ്ങനെ എന്തെങ്കിലും ഭീഷണിയോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് ഷൂട്ടിങ്ങിനും മറ്റും പോകുന്നു. ഇപ്പൊ നമുക്ക് തോന്നുന്നു ഇതുപോലെ ഒരാൾ വന്ന് മുഖത്ത് കുറച്ച് ആസിഡ് ഒരു ഒഴിച്ചാൽ ഏതെങ്കിലും ക്രിമിനൽ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത് പത്രം, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം പോലും കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിലത്തെ നിങ്ങളെ പറഞ്ഞ ഏതെങ്കിലും സംഭവം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി നിങ്ങൾക്കെതിരെ അറ്റാക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അവർക്ക് നിങ്ങളെ അത് കഴിഞ്ഞ് നിങ്ങളെ എന്തെങ്കിലും കൊണ്ട് ചികിത്സിക്കാനേ പറ്റൂ. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ ഒരു സർക്കാരിനെതിരെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഈ സർക്കാരുകളെയൊക്കെ പറ്റി പറയുന്നതിന് മുമ്പ് പൊതുജനം ആലോചിക്കണം. നമ്മുടെ അടുത്തുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നമ്മൾ പരിസരവുമായിട്ട് ബന്ധം വെക്കണം, എല്ലാവരുമായിട്ട് ടച്ച് വെക്കണം. ഇതിപ്പോൾ ആരും ആരുമായും ബന്ധമില്ല, വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന പെൺകുട്ടികൾ എടുത്ത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലകളിലൊക്കെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും സുരക്ഷയുടെ കാരണമായിരുന്നല്ലോ നമ്മൾ തന്നെയാണ്. ഇവിടെ വന്ന പെൺകുട്ടികളെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എൻ്റെ ആവശ്യം എന്തായിരുന്നു? ഈ കുട്ടികൾക്ക് ഭക്ഷണം വരെ വാങ്ങിച്ചു കൊടുക്കാൻ കാര്യം എൻ്റെ ഓഫീസിൽ വരുമ്പോൾ അവരെ പ്രതികളോ എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് ആ കുട്ടികളുടെ ഒരു നോട്ടത്തിൽ പോലും ഒരു പ്രശ്നം വരുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഈ കേസ് മുന്നോട്ട് പോകട്ടെ, ഈ കുട്ടികൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം അവർ മനസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ അവർ പൊള്ളിപ്പോവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ നീക്കം ഈ കുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ പെൺകുട്ടികൾ പറയും ഇവരുടെ സുരക്ഷ ആരാന്നറിയോ? കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെ. അതുകൊണ്ട് ഈ പെൺകുട്ടികളെ ഉന്നയിച്ച ആരോപണം മൊത്തം അവർക്കെതിരെ തിരിച്ച് പാമ്പായി വരും.
ഈ CM ഓഫീസിൽ പോയിരുന്നു എന്ന് പറഞ്ഞല്ലോ, അവിടുന്ന് എന്ത് മറുപടിയാണ് കിട്ടിയത്?
നമ്മൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ഉന്നത ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് അവരുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ധൈര്യമായി പോവുക, നിങ്ങൾക്കെതിരെ ഒരു കടുത്ത നടപടി ഉണ്ടായാലും ഞങ്ങളത് അന്വേഷിക്കും, വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ആശ്വാസവാക്കാണ്. മാത്രമല്ല, അപ്പോൾ ഇനി ഇതിനകത്ത് ഒരു ന്യായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം നടക്കും. അത് അതിനോട് എന്നും ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് കടപ്പെട്ടിരിക്കുന്നു.
വളരെ സന്തോഷം, നന്ദി, thank you. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചവരാണോ വെള്ളം കുടിച്ചവരാണോ ഒന്നും ചോദിച്ചില്ല കേട്ടോ രാവിലെ. ഞാനും
നീ ഇപ്പോൾ എവിടെ? ഹോസ്പിറ്റലിലാണോ?
അല്ലല്ല വീഡിയോ അല്ല, അവളെല്ലാം താങ്ങുന്ന ഒരാളാണ്. പക്ഷെ എന്തു ഈ ഒരു സ്റ്റേജിൽ ചിലപ്പോൾ അവരും മെൻ്റലി നമുക്കറിയത്തില്ല. ഒരു ഗർഭിണിയായി കഴിയുമ്പോഴത്തേക്ക് അല്ലെ, അവൾ വളരെ ബോൾഡായിട്ടൊരാളാണ്, അവൾക്ക് അങ്ങനത്തെ പ്രോബ്ലം ഇല്ല.
ലാസ്റ്റ് മന്താണോ?
എന്തോ ആ ഡേറ്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ മാസം അവസാനം പറഞ്ഞിരിക്കുന്നു.
ലാസ്റ്റ് മന്താണോ? ഡേറ്റ് ആയോ?
ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ 10 ദിവസം മുമ്പേ ആവാം, ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ?
ആ പിന്നെ അല്ലെ, ഓക്കെ എന്ന് വെച്ചാലേ സ്വാഭാവികമായിട്ടും നമ്മുടെ BP കൂടും, അതിൽ തെറ്റല്ല. കാരണം നമുക്ക് തന്നെ ഒരു വിഷയം വരുമ്പോൾ എനിക്ക് ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോർമലല്ല, നമുക്ക് നോർമലായിട്ട് ഇരിക്കാൻ പറ്റും, നോർമലായിട്ട് ബിഹേവ് ചെയ്യാനേ പറ്റത്തുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഹാർട്ട് ബീറ്റ് മാറിക്കൊണ്ടിരിക്കും, കാരണം ഇതിനൊരു തീർപ്പുണ്ടാവുന്നത് വരെ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളൊക്കെ പലതരം റിസ്കി സംഭവങ്ങൾ ചെയ്യുമ്പോൾ
ഇപ്പൊ പോലീസ് അന്വേഷണം ഒക്കെയാണോ ഇപ്പോഴത്തെ ഒരു സ്റ്റേ?
ഒന്നും അറിയില്ല, കാരണം നമ്മളെ പ്രതിസ്ഥാനത്തല്ലേ വെച്ചിരിക്കുന്നത്, പ്രതി അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
പോവാം.
പക്ഷേ എന്നും പോലീസിനോട് നമ്മൾ നേരെ തിരിച്ചാ പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് സേനയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത്. അതൊരു സത്യാവസ്ഥയാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് പേര് അതുപോലും അന്നേരത്തെ മാനസികാവസ്ഥയിൽ പെരുമാറുന്നതായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ഒരു ദേഷ്യം ഉണ്ടാവില്ല, അന്നേരത്തെ ഒരു അവസ്ഥയിൽ അവരങ്ങനെ പെരുമാറി, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പിന്നെ ആരോടും ഒന്നും തോന്നാറില്ല ഇത് കഴിഞ്ഞാലും. എണീറ്റോട്ടെ. വളരെ വളരെ സന്തോഷം, നന്ദി, thank you.
മക്കളുടെ പ്രതികരണമൊന്നും ഉണ്ടാവില്ലല്ലോ? ഏ?
നീ ആശുപത്രിയിൽ അല്ല,
മക്കളുടെ പ്രതികരണമൊന്നും ഉണ്ടാവില്ലല്ലോ?
കാരണം വെച്ചാലേ ഇനി അവിടെ
വീട്ടിൽ റെസ്റ്റ്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാരെയും കൂടി ഒന്ന് അറിയിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എന്തായാലും ഇത് ഒന്ന് തീർന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു നന്ദി പറയാനെങ്കിലും ഞാൻ വിളിച്ചിരിക്കും. അത്.
അല്ല, ഇന്നത്തെ ദിവസത്തെ കാര്യം.